ചെറിയ രീതിയിൽ പ്രൊവോക്ക് ചെയ്താൽ പോലും biggboss malayalam season 6-ലെ അധികം കണ്ടസ്റ്റൻസും അത് വലിയ വിഷയമാക്കാറുണ്ട്. ഒരു ജയിൽ നോമിനേഷനിലോ അല്ലെങ്കിൽ ഒരു വെറും നോമിനേഷനിലോ പേര് പറഞ്ഞാൽ ഋഷി വളരെ അപ്സെറ്റ് ആകുകയും ആ വ്യക്തിയെ ചോദ്യം ചെയ്യുകയും അല്ലെങ്കിൽ കരഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയും ചെയ്യും. നോറയാണെങ്കിൽ പിന്നെ biggboss ഹൗസിലും മുറ്റത്ത് നടന്ന് ഭയങ്കര ശബ്ദത്തിൽ വിളിച്ചു കൂവി തോന്നുന്നതെല്ലാം പറഞ്ഞ് പിന്നെ ക്യാമറ കാണാൻ പാക കുറേ നേരം ഇരുന്ന് കരയുകയും ചെയ്യും. ജാസ്മിൻ, ഗബ്രി എന്നിവർ ഒരു ചെറിയ പ്രൊവോക്കേഷൻ ഉണ്ടായാൽ പിന്നെ ആ ദിവസത്തെ മുഴുവൻ കണ്ടന്റും അവരുടെ വകയായിരിക്കും. ഗബ്രിയുടെ സ്ഥിരം ഡയലോഗുകൾ അരോചകമായി തുടങ്ങി. സിബിൻ രണ്ട് തരത്തിൽ റിയാക്ട് ചെയ്യും. ഒന്നെങ്കിൽ വെറുതെ അങ്ങ് ഇഗ്നോർ ചെയ്യും, ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. സായി, അഭിഷേക്, ശ്രീകുമാർ, അഭി, പൂജ തുടങ്ങിയവർ ഇതുവരെ ശക്തമായി പ്രതികരിച്ച് കണ്ടില്ല. അൻസിബയ്ക്ക് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നെന്ന് തോന്നിയാൽ മതി, ഒരു കോർണർ മീറ്റിംഗ് കൂട്ടി രണ്ടോ മൂന്നോ സ്ഥിരം ആളുകളെയും കൂട്ടി നിലപാട് വ്യക്തമാക്കാൻ തുടങ്ങും. അപ്സരയും ഏകദേശം അതേ സ്റ്റൈൽ തന്നെ. ജാൻമണിയുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, പൊട്ടിത്തെറിച്ച് വെല്ലുവിളിച്ച് ശപിച്ച് ഒക്കെ ആയിരിക്കും പ്രതികരണം. ശരണ്യ ഈ ഒരാഴ്ച മാത്രമേ എന്തെങ്കിലും പ്രതികരിച്ച് കണ്ടുള്ളൂ. ജിൻഡോ ആദ്യ ആഴ്ച കുറച്ച് അപ്സെറ്റ് ആവുകയും കരയുകയും ഒക്കെ ചെയ്തു. പിന്നെ ആളാകെ മാറി. ഗബ്രിയും ജാസ്മിനും നോറയുമാണ് ജിന്റോയെ പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്. പക്ഷേ എത്ര തവണ മണ്ടൻ, നാണമില്ലാത്തവൻ, ഉളുപ്പില്ലാത്തവൻ എന്നൊക്കെ ഈ ദിവസങ്ങളിൽ പലരും വിളിക്കുന്നത് കേട്ടു. ജിൻഡോ അത് മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. ശരിയായ ഒരു ഗെയിമർ തന്നെ ജിൻഡോ. തിരിച്ച് പ്രൊവോക്ക് ചെയ്യുന്ന ജിന്റോയ്ക്ക് ഒരു മടിയുമില്ല എന്ന് നമുക്കറിയാം. എന്നിട്ടും ഒന്നും സംഭവിക്കാത്ത പോലെ ആ ഭാവം. അത് തന്നെയാണ് ഇപ്പോൾ ജിന്റോയുടെ വിജയവും.